പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബിഗ് ബോസിൽ നടന്ന ചർച്ച കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ നമ്മുടെ ഒരു 3 മത്സരാർത്ഥികളുണ്ട്. അഹങ്കാരം, തലക്കനം, അസൂയ, കുശുമ്പ്, പാരപ്പണി, പിന്നിൽ നിന്ന് കൊത്തുക, വിശ്വാസവഞ്ചന. ഈ 3 മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് മനസ്സിലായ? ബിഗ് ബോസിനകത്ത് ഇത്രയും ക്യാപ്റ്റന്മാർ, ബിഗ് ബോസ് സീസൺ തുടങ്ങിയതിന് ശേഷം ഇത്രയും ക്യാപ്റ്റന്മാർ വന്നതിൽ വെച്ച് ഏറ്റവും മോശം ക്യാപ്റ്റൻ അതും കൂടി ഇരിക്കട്ടെ ഈ ഒരാൾക്ക്. അപ്പോൾ ഒന്ന് ബെന്നി, ഒന്ന് അനുമോള്, ഒന്ന് ഷനാസ്. ഇവർ മൂന്ന് പേരും തനി വിഷങ്ങളാണ്. ഇതിൻ്റെ കൂടെ പറയാനുള്ള ഒരാളാണ് ഒനിയിൽ. ഒനിയിൽ ഒരു പ്രശ്നമുണ്ടായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒനിയിൽ മത്താനിനെ കയറി പിടിച്ചു വീണപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മുടെ ലക്ഷ്മി കയറി സംസാരിച്ചു. അതിൻ്റെ വലിയൊരു പ്രശ്നം നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഒനിയിൽ ഒരു കാമക്കടുവിയല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കി. അതോടുകൂടിയിട്ട് എന്തുണ്ടായി, ലക്ഷ്മിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വന്നു. അതുപോലെ തന്നെ നമ്മുടെ ലെസ്ബിയൻ കപ്പിളിനെ പറ്റി പറഞ്ഞതിനെ കുറിച്ചിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. അതോടുകൂടിയിട്ട് എന്തുണ്ടായി, നമ്മുടെ ലക്ഷ്മി ഇപ്പം എന്തായി, ഒരു സോഫയിൽ ഇരിപ്പായി. ഒരക്ഷരം മിണ്ടില്ല, ഒരക്ഷരം ഗെയിം കളിക്കില്ല, ആരോടൊന്നും തല്ലുടാനും പോവില്ല. പേടിച്ചു, ഭയങ്കരമായി പേടിച്ച് ഒതുങ്ങിപ്പോയി. സാബുമോൻ്റെ അടുത്ത് സാബുമോന് കൂട്ടായിട്ട് ഇപ്പോൾ ഗാലറിയിൽ നിന്ന് കളി കാണുക. അപ്പോൾ ലക്ഷ്മിയുടെ മകനെ ബിഗ് ബോസിൽ കൊണ്ടുവന്നിട്ട് കയറ്റിയില്ല. കാരണം മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടത്ര എത്ര കൊച്ചു കുട്ടികളെയൊന്നും കൊണ്ടുവന്നിട്ട് ബിഗ് ബോസിനകത്ത് കയറ്റരുത് എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിലും മാരാരെ കുട്ടികൾ കയറ്റിയിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതിനെക്കുറിച്ച് വേറെ ഇഷ്യൂസുകളൊക്കെ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണങ്ങളാണെന്ന് പറയുന്നുണ്ട്. പിന്നെ പറയണത് വെച്ചിട്ടുണ്ടെങ്കിൽ ലെസ്ബിയൻ മത്സരാർത്ഥികൾ അതിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് കൊച്ചു കുട്ടികൾ അതിൻ്റെ ഉള്ളിൽ കയറ്റണ്ട എന്നും പറയുന്നുണ്ട്. എന്താ കാരണം എന്നുള്ളത് ബിഗ് ബോസിന് മാത്രമേ അറിയുള്ളൂ. ബിഗ് ബോസ് ആ കുട്ടീനെയും കൊണ്ട് അതിൻ്റെ കുട്ടിയുടെ അമ്മൂമ്മയും വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ലക്ഷ്മിയുടെ അനിയനും വന്നിട്ടുണ്ടായിരുന്നു. അവർ വലിയ പ്രതീക്ഷയിലാണ് വന്നത്. ബിഗ് ബോസും വളരെ പ്രതീക്ഷയിലാണ് വന്നത്. എങ്ങനെയെങ്കിലും ഈ കുട്ടീനെ അതിൻ്റെ ഉള്ളിലെ കടത്തി കുറച്ച് കുടുംബ പ്രേക്ഷകരുടെ സെൻറ്റിമെൻറ്റ്സ് അടിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് കഴിഞ്ഞ സീസണിൽ മാരാര് സെൻറ്റിമെൻറ്റ്സ് അടിച്ച പോലെ കുറച്ച് സെൻറ്റിമെൻറ്റ്സ് അടിക്കാം, കുറച്ച് TRP കയറ്റാം എന്ന് വിചാരിച്ച് കൊണ്ടുവന്നു. പക്ഷേ ബ്ലോക്കായി, നടന്നില്ല. അപ്പോൾ ലക്ഷ്മിക്ക് വലിയ ബുദ്ധിമുട്ടായി. പക്ഷേ വേറൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒനിലിൻ്റെ കുടുംബക്കാരും അതുപോലെ തന്നെ ലക്ഷ്മിയുടെ കുടുംബക്കാരും തമ്മിൽ എയർപോർട്ടിൽ വെച്ച് ചുട്ടടിയുണ്ടായി. കാരണം എന്താണ്, ലക്ഷ്മി ഒനിയനെ പറ്റി പറഞ്ഞത് ഇവർക്ക് പറ്റിയില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും കൂട്ടരും അവിടെ ഒന്നും രണ്ടും പറഞ്ഞ് ആകെ തിക്കും തിരക്കും ബഹളമായിട്ടുണ്ട്. അപ്പോൾ മത്സരാർത്ഥികൾ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കിടന്ന് തല്ലൂടുക, മാതാപിതാക്കൾ എയർപോർട്ടിൽ കിടന്ന് തല്ലൂടുക, ഇതൊക്കെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് കാണാനുള്ള മന്ദബുദ്ധികളാണെന്ന് തോന്നുന്നുണ്ട് ഈ മാതാപിതാക്കൾ. അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ ഒരു ഇങ്ങനെയൊക്കെ കിടന്ന് സംസാരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇങ്ങനെയൊക്കെ തല്ലുണ്ട കാര്യമുണ്ടോ? അതൊക്കെ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് ആൾക്കാർ പറയണ്, അത്ര തന്നെ. ഇപ്പം അവരോടൊരു അവിഹിതം അവിടെ നടന്നെങ്കിൽ ഒരു അറിഞ്ഞുകൊണ്ടാണോ നീര് പിടിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അറിയാത്ത രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് വിടണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസ് ആയ കാരണം അതൊക്കെ ഓപ്പണായിട്ട് എല്ലാവരും പറയും. ഇപ്പോൾ ഗിസേലും ഇവരും ഉമ്മ വെച്ചു എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ. അപ്പോൾ നമുക്ക് ഏറ്റവും വൃത്തികെട്ട 3 മത്സരാർത്ഥികളാണ് ഇവർ 3 പേരും. ദയവ് ചെയ്ത് ഇവർക്കൊന്ന് വോട്ട് ചെയ്ത് ഇവരൊന്നും ഫസ്റ്റ് പ്രൈസ് കൊണ്ടുപോകാനുള്ള അവസരം ഉണ്ടാക്കില്ല. എന്തായാലും പണപ്പെട്ടി എടുക്കാനാണ് നമ്മുടെ ബെന്നിയുടെ തീരുമാനം. ഭർത്താവ് എൻ്റെ വലിയ സന്തോഷമുണ്ട് നമുക്ക്. നമ്മുടെ നോബിൻ പോയി. നോബിൻ യാത്ര പറഞ്ഞ് 3 ദിവസം കഴിഞ്ഞപ്പോൾ യാത്ര പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞ് പണ്ടാറങ്ങോട്ട് ഇറങ്ങിപ്പോയി. എന്തൊക്കെ കാണണ്ടായിരുന്നു നമ്മൾ. നമ്മൾക്ക് ഊട്ടിയിൽ ടൂർ വരില്ലേ, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ കപ്പിൾസ് കല്യാണം കഴിഞ്ഞ് വഴിക്ക് തന്നെ രണ്ട് കയ്യും പിടിച്ച് കെട്ടിപ്പിടിച്ച് വരില്ലേ. അപ്പോൾ അതേപോലെ ഇനി അതിൻ്റെ ഉള്ളിൽ കിടന്ന് രണ്ടങ്ങളും കിടന്ന് നടക്കണത്, രണ്ടാളെയും കരച്ചിൽ, രണ്ടാളെയും പുതപ്പിൻ്റെ ഉള്ളിൽ കിടക്കൽ, ഇവിടുത്തെ കളീനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ 3 ദിവസം കൊണ്ട് അവൾക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ കളിക്കുന്നത്. അപ്പോൾ ഈ ക്യാപ്റ്റനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഭരണ സമയത്ത് നോബിൻ ഭരണ സമയത്ത് ഇവള് ക്യാപ്റ്റനാണല്ലോ. അപ്പോൾ കയ്യൊക്കെ അങ്ങോട്ട് പിന്നിൽ കെട്ടിയിട്ട് അവളുടെ അങ്ങോട്ടൊരു ഭരണമുണ്ട്. ഇവരെ കയ്യിലൊക്കെ ശരിക്കും വല്ല ഭരിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ ഒരു ബിഗ് ബോസിലൊരു ക്യാപ്റ്റൻ ഇങ്ങനെ കിടന്ന് തളയ്ക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ എങ്ങനെയാണ്, എന്തിനാണ് അന്ന് ലാലേന്റെ മുമ്പിൽ തന്നെ നാറി നാറാണക്കല്ല് പറിച്ചാലേ ഈ ബെന്നി? ആകെ ഏത് കൊച്ചു കുട്ടിക്കറിയാം അറ്റാക്ക് വന്നവർക്ക് അല്ലെങ്കിൽ രക്തം കട്ട പിടിക്കാണ്ടിരിക്കാനായിട്ട് കഴിക്കാനുള്ള ഗുളികരെ ഏതാന്ന് ചോദിച്ചപ്പോൾ ഇവള് നിന്ന് മെം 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 മെം. അപ്പോൾ ആരോ അതിൻ്റെ പിന്നീട് പറഞ്ഞു കൊടുത്തു എന്താണ് വിറ്റാമിൻ കെ ആണെന്ന്. അപ്പോൾ ഇവള് ചാടി പറഞ്ഞു വിറ്റാമിൻ കെ ആണെന്ന്. അതാണ് ജപ്പാനിലും അമേരിക്കയിലൊക്കെ പോയി പഠിച്ച ഡോക്ടർമാരൊക്കെ ആൾക്കാരെ ഹൃദയം എടുത്ത് മാറ്റി വയ്ക്കുന്നത്, കണ്ണെടുത്ത് മാറ്റി വയ്ക്കുന്നത്, അവർ പുതിയൊരു ഹൃദയം തന്നെ ഉണ്ടാക്കി ശരീരത്തിൽ വയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരാളിതുണ്ടായി അമേരിക്കയും ചൈനയും കാനഡയിലൊന്നും പോയി, അമേരിക്ക ലാസ്റ്റ് ചൈനയിലാണ് പോയത്. ചൈനയിൽ പോയ ഡോക്ടർമാർ ഇങ്ങനെ തന്നെ പറയുള്ളൂ. അതുപോലെ തന്നെ ലാലേട്ടൻ ചോദിച്ചു, 3 ഹൃദയമുള്ള ഒരു ജീവിയുടെ പേര് പറയൂ. ഒരു ദിവസം നിന്ന് ഈ ഡോക്ടർ ആലോചിച്ചു, കിട്ടിയില്ല. അവസാനം അത് പറയേണ്ട വന്നു. അപ്പോൾ 3 ഹൃദയമുള്ള ഒരു ജീവിയുടെ പേര് പോലും അറിയാണ്ടാണ് ചൈനയിൽ നിന്ന് ഡോക്ടറാന്ന് പറഞ്ഞിട്ട് ഈ ഇറക്കുമതി ചെയ്ത് വന്നു നോക്കണത്. പിന്നെ നല്ല അസൽ ഡോക്ടർമാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പ്രാക്ടീസ് ഉണ്ട്, നല്ല ഡോക്ടറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും കാശ് ചെലവ് ചെയ്ത് പഠിച്ചു, നമ്മുടെ ചൈനയിൽ പോയി പഠിച്ചു, നല്ലൊരു ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യല്ലേ വേണ്ട ഡോക്ടറെ. അതിനിങ്ങനെയുള്ള ഏറ്റവും വൃത്തികെട്ട ഒരു ഷോ ആണെന്ന് എല്ലാവരും പൊതുവെ എല്ലാ സംസ്കാര സമ്പന്നരായുള്ള ആൾക്കാർ പറയണത്. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു തനി വെടക്ക് ഷോ ആണ്, കുടുംബത്ത് വെക്കാൻ കൊള്ളില്ല. അതിനുള്ളിൽ വരുന്നവർ മുഴുവൻ വെടക്കുകളാണ്, സമൂഹത്തിൽ വേണ്ടാത്ത ആൾക്കാരാണ്. സമൂഹത്തിൽ എന്ത് വൃത്തികെട്ട കാര്യങ്ങളും ചെയ്യണോ അവരൊക്കെ ബിഗ് ബോസിൽ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഷോയിൽ എന്തിനാണ് നോബിനെ നിന്റെ ഭാര്യേനെയും കൊണ്ടുവന്ന് ഇവിടെ ഈ നാടകം കളിച്ചത്? നിങ്ങൾക്ക് നല്ലൊരു ഡോക്ടറാണ്, നിങ്ങളും ഒരു നടനാണ്, കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തിനാണ് ഈ പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ അത്? ഇത്രയും നല്ലൊരു പ്രൊഫഷണലായിട്ടൊരു ഡോക്ടർ എന്തിനാ സീരിയലിൽ അഭിനയിക്കുന്നത്? എന്തിനാ ഈ ബിഗ് ബോസിൽ വന്നത്? സീരിയൽ അഭിനയിക്കുന്നത് പിന്നെ അതൊരു ഫാഷനാണെന്ന് വിചാരിക്കുക. ബിഗ് ബോസിൽ വന്നത് എന്തിനാന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലാകാത്തത്. വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളേക്ക് ഇവർക്ക് എതിരെ ചെല്ലണത്. ചൈനയിൽ പഠിച്ച ഡോക്ടറല്ല, ഇത് വ്യാജ ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഇപ്പം ഇത് ചെയ്യുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും കുറവ് പൈസ ഡോക്ടർ ഇവിടെ നിന്ന് സീറ്റ് കിട്ടാണ്ടും ഇതേപോലെ പഠിക്കാനായിട്ട് പഠിച്ച് പാസ്സാവാത്ത ആൾക്കാരൊക്കെ ഇപ്പോൾ പോയി ചൈനയിൽ പോയിട്ട് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് മേടിച്ച് വരുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും വലിയ പ്രാക്ടീസും വലിയ പേരും പ്രസിദ്ധിയൊന്നും കിട്ടില്ല. ചൈനയിലെ കംപ്ലീറ്റ് ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണെന്നുള്ളത് ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും ഡ്യൂപ്ലിക്കേറ്റ് മാത്രം കയറ്റി വിടുള്ളവരെ പണി. നമ്മളവിടെയുണ്ട് കുന്നംകുളത്ത് കംപ്ലീറ്റ് ചൈന സാധനങ്ങളാണ്, കംപ്ലീറ്റ് ഡ്യൂപ്ലിക്കേറ്റാണ്, ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റാണ്. പക്ഷെ അത് തുറന്നു നോക്കുമ്പോൾ അറിയാം അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റാണ്. അതുപോലെ തന്നെ അവിടെ പോയി പഠിച്ചു വന്ന ഡോക്ടർക്ക് 10 ഓട്ടക്കാലണരെ വിലയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതാണ് നാട്ടുകാരെങ്ങനെ കാണുള്ളൂ. അതുകൊണ്ടായിരിക്കാം വലിയ പ്രാക്ടീസൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് ഷോ പോലെയുള്ള ഷോയിൽ വന്നത്. അല്ലാണ്ട് ഇപ്പോൾ ഇതുപോലെ വന്നിട്ട് ഇപ്പോൾ വലിയൊരു കാര്യമൊന്നുമില്ല. അതിൽ വന്ന ആൾക്കാരെ കരിയറൊക്കെ നശിച്ചു പോയിട്ടുള്ളൂ. നാണക്കേട് കൊണ്ട് ആൾക്കാർ തലയെ കൂടെ ചാക്കിട്ടിട്ടാണ് നടക്കുന്നത്. അത്ര വൃത്തികെട്ട ബാക്ക്ഗ്രൗണ്ടുള്ളവരൊക്കെ ഇതിൽ വരുന്നത്. പിന്നെ അതും കൂടി ആൾക്കാർ വലിച്ച് പുറത്തിട്ടിട്ട് ആൾക്കാരെ നാറ്റിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് മോശം ബാക്ക്ഗ്രൗണ്ടുള്ളവരൊന്നും ബിഗ് ബോസിൽ വരാണ്ടിരിക്കാൻ നല്ലത്. അതൊക്കെ ഈ യൂട്യൂബേഴ്സൊക്കെ എടുത്ത് അവരെ ചരിത്രം മുഴുവൻ എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അതൊക്കെ നാട്ടുകാരെ അറിയിക്കും. അപ്പോൾ നമ്മൾ 10 ആൾ അറിഞ്ഞിരിക്കുന്ന കാര്യം 2 കോടി ജനങ്ങൾ അറിയും. അതാണ് ഒരു വ്യത്യാസം. അപ്പോൾ ബെന്നീനെയും ബെന്നിയുടെ ഭർത്താവിനെയും നമ്മളറിയില്ല, ഇതിൽ വന്നതിന് ശേഷം നമ്മളറിയണത്. അപ്പോൾ ഇതുപോലെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളാണ് കേൾക്കണത്. അപ്പോൾ ഒരു വളരെ മോശം ക്യാപ്റ്റനാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നേരം വെളുത്ത് ഏറ്റു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ 24 മണിക്കൂറും കിച്ചണിൽ നിന്നിട്ട് കയ്യും നിന്നിട്ട് അത് ചെയ്യ്, ഇത് ചെയ്യ്, മറ്റവരത് ചെയ്യ്, ഇപ്പം അത് ചെയ്യ്, ഇവൻ ചപ്പാത്തി പരത്തും, മറ്റവർ അങ്ങോട്ട് പരത്തും. ഇതല്ല ക്യാപ്റ്റൻ, ഇതല്ല ക്യാപ്റ്റൻ. അപ്പോൾ ഈ ക്യാപ്റ്റൻ്റെ കസാര ഇരിക്കാനായിട്ട് ഒരു യോഗ്യതയില്ലാത്ത ആളാണ്. അതുപോലെ ഈ ഒനിയിൽ വയസ്സൊരു കുന്ന് വയസ്സായിട്ടുണ്ട്. അതിൻ്റെ തടി കൊണ്ടായിട്ട് നടക്കാൻ പോലും പറ്റണില്ല. ആകെ പറ്റണത് എന്താണ്? ഈ പരദോഷം മാത്രമാണ്. ഗസേലിനെ പറ്റിയിട്ടും ആര്യനെ പറ്റിയിട്ടും ഈ പരദോഷം പറഞ്ഞിട്ട് ഇനി അവ ഇത്രയും നാളവിടെ ഇരുന്നു. ഇതുവരെ അവന് പരദോഷം പറയാൻ അഭിലാഷം ഉണ്ടായിരുന്നു.
ഈ ബെന്നി ഉണ്ടായിരുന്നു. ബെന്നിയുടെ 3 ദിവസം ഇപ്പോൾ ഭർത്താവ് വന്ന കാരണം ഇവൻ്റെ പരദോഷം കേൾക്കാനായിട്ട് പോകണില്ല. പിന്നെ ക്യാപ്റ്റനാണല്ലോ, ഇവിടെ കുറേ വീട് ഭരിക്കാനുള്ള ഒരാളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ചെല്ലണില്ല. അപ്പോൾ ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒനിലാച്ചാൽ നാറിയ പരിപാടി പറഞ്ഞിട്ടേ ഇരിക്കുന്നത്. അവനാദ്യം അതാന്ന് വിചാരിച്ചു ഇതാന്ന് വിചാരിച്ചു, ഇത് ശരിയല്ല, അവർ കിസ് അടിക്കുന്നുണ്ട്, അവർ അനുമോള് പറഞ്ഞ് സത്യമാണ്, അവർ തമ്മിൽ പ്രേമാണ്, അവരിപ്പോൾ 2 കട്ടിലാക്കിയെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവർ മുടിഞ്ഞ പ്രേമമാണ്. അവർ വീട്ടുകാർ വന്നപ്പോൾ നമ്മൾ കണ്ടതല്ലേ. ഗിസേലിനോട് ആര്യൻ്റെ അമ്മ പറഞ്ഞു എന്തായാലും പുറത്തിറങ്ങി നമുക്ക് കാണാട്ടാ സംസാരിക്കാട്ടാന്ന് പറഞ്ഞു. അത് കല്യാണക്കാര്യം സംസാരിക്കാനല്ല വിളിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിന് ഈ ഒനിയിൽ. ഇവനങ്ങോട്ട് അഭിലാഷ് അങ്ങോട്ട് ഔട്ടായെന്ന് ലാലേട്ടൻ അങ്ങോട്ട് പറഞ്ഞോടുകൂടി ഇവർ കൈ വെച്ചൊരു നിപ്പുണ്ട്. എന്താ അവൻ്റെ ആരാ അടുത്ത ബന്ധുക്കൾ ആരാ മരിച്ചു പോയ പോലെയാ. അപ്പോൾ അവൻ എത്ര നാരദപ്പണിയാണെന്ന് ഇവർ രണ്ടുപേരും ഒന്ന് ചെയ്തു അതൊന്നും നമുക്ക് മനസ്സിലായില്ലേ. അതിന് കൂട്ടണം ഈ ഡോക്ടറും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ. എത്രയും പെട്ടെന്ന് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വലിയ കളികളും കാര്യങ്ങളും ഒന്നും കളിക്കാണ്ടിരിക്കണേ. തമ്മിൽ ഭേദം തൊമ്മെന്ന് പറഞ്ഞ പോലെ തമ്മിൽ ഭേദം സാബുമോനാ. അവ അവിടെ ആരും ഉപദ്രവിക്കാൻ പോണില്ല, ഒന്നും ഉപദ്രവിക്കാൻ പോണില്ല. അതുകൊണ്ട് ആ മൂലയ്ക്ക് ഇരുന്നോട്ടെ. വയറ്റുകാടായിട്ട് കയറി വന്നു, അവന് ഭാഗ്യമുണ്ട്, അവൻ്റെ അച്ഛനമ്മേനെയും ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരാൻ പറ്റിയല്ലോ. രണ്ട് പാവങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നെവിൻ്റെ അമ്മ വരുന്നുണ്ട്. നെവിൻ്റെ അമ്മ വളരെ പാവമാണ് കേട്ടോ, സാധുവാണത്. അത് ഒരുപാട് അവിടെ വന്നതിൽ വെച്ചിട്ട് ഏറ്റവും പാവപ്പെട്ട ഒരു അമ്മയാണത്, നമുക്ക് കണ്ടാലറിയാം. എന്തായാലും ഇതൊക്കെ നമുക്കൊന്ന് വൈകുന്നേരത്തെ എപ്പിസോഡിൽ കാണാം, നാളേക്കായിട്ട് കാണാം. അതെന്തായാലും എനിക്ക് ഉള്ള സന്തോഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദമ്പതികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെന്നിയുടെ ഭർത്താവ് നോബിൻ എന്നുള്ളിൽ നിന്ന് എത്രയും പെട്ടെന്ന് പോയാൽ ഒരാഴ്ച നിൽക്കാനാർന്ന് ഇവിടെ പ്ലാന്. അതിനാണ് ബിഗ് ബോസ് അനുവാദം കൊടുത്തുള്ളത്. ഈ ബിഗ് ബോസിന് തന്നെ ഈ വക നാറി പരിപാടികളാണ് ബിഗ് ബോസ് ഓരോ പ്രാവശ്യം കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ ഇവനെന്തോ ഇവിടെ നിന്ന് മതിയായി തോന്നുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഒരു സ്ഥലം വിടാന്ന് വെച്ചിട്ട് മൂപ്പര് 3 ദിവസം അവസാനിപ്പിച്ച് മൂപ്പര് സ്ഥലം വിട്ടത്. എന്തായാലും ശംഭോ മഹാദേവ, ഒരാളെങ്കിലും പോയി കിട്ടിയല്ലോ. ഇതിൻ്റെ പിന്നാലെ തന്നെ ഇവളിയും അടുത്ത ആഴ്ച കഴിഞ്ഞ് പിന്നത്തെ ആഴ്ച ഇവളിയും പറഞ്ഞു വിടണതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ക്യാപ്റ്റൻ വന്നിരിക്കുന്നത്. നാളെ കാണാട്ടാ. ഓക്കെ. ബൈ.